കൊച്ചിയിൽ 10 വയസ്സുകാരി വൈഗയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സനുമോഹൻ കുറ്റക്കാരനാണ്. ശിക്ഷാവിധിയിൽ ഇപ്പോൾ വാദം തുടങ്ങിയിരിക്കുന്നു കോടതിയിൽ. വിശദാംശങ്ങളുമായി അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ, ഇപ്പോൾ ശിക്ഷാവിധിയിൽ വാദം നടക്കുകയാണ്. അല്പസമയത്തിനകം വിധി പ്രതീക്ഷിക്കാമോ?
സ്മൃതി, ഇപ്പോൾ ശിക്ഷാവിധിയിൽ വാദം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും വാദം നടക്കുന്നത് പ്രതിക്ക് അനുകൂലമായ ഘടകങ്ങൾ എന്തൊക്കെ എന്ന കാര്യത്തിൽ വാദമുണ്ടാകും. പ്രതികൂലമായ ഘടകങ്ങളെക്കുറിച്ചും ഈ വാദത്തിൽ പ്രസ്താവിക്കും. അതിനോടൊപ്പം തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഈ കാര്യവും തെളിയിക്കാൻ വേണ്ടിയും വാദം നടക്കും. ഈ മൂന്ന് കാര്യങ്ങളിലും വാദം പൂർത്തിയായ ശേഷമായിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക. ശിക്ഷാവിധി എപ്പോൾ വേണം എന്ന കാര്യം കോടതി ഇന്ന് തീരുമാനിക്കും. ഒരു പക്ഷേ ഇന്നുണ്ടാകാം, ഒരു ഉച്ചയ്ക്ക് ശേഷവും മറ്റോ ശിക്ഷാവിധി പറഞ്ഞേക്കാം, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് ജഡ്ജി ഈ ശിക്ഷാവിധി പ്രസ്താവം മാറ്റിവെച്ചേക്കാം.
അർജുൻ, ഇപ്പോൾ വധശിക്ഷ വേണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എന്തായാലും കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ
പ്രതിക്കെതിരായ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞ സാഹചര്യമുണ്ട്. ഒരേ ഒരു പ്രതി മാത്രമാണ് കേസിലുള്ളത്. പ്രതിക്ക് കുറ്റബോധമില്ല എന്നാണ് ഇതുവരെയുള്ള നടപടികളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ടുള്ളത്. ഇപ്പോൾ കൊലപാതക കുറ്റം തെളിയുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന രൂപത്തിൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടോ?
സ്മൃതി, പ്രോസിക്യൂഷൻ തുടക്കം മുതൽ തന്നെ വാദിക്കുന്നത് ഈ പ്രതിക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ നൽകണം എന്നാണ്. എന്നാൽ വധശിക്ഷ നൽകേണ്ട ആവശ്യമില്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. എന്തായാലും കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ കൂടി ഇപ്പോൾ വാദം നടക്കും. ഇതിൽ വാദപ്രതിവാദങ്ങൾ നടക്കും. അതിനുശേഷമായിരിക്കും കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. എന്തായാലും ഇയാൾക്കെതിരെ ചുമത്തിയ 5 കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുന്നു. ഇതിൽ കൊലപാതക കുറ്റമാണ് ഈ വധശിക്ഷ നൽകാൻ സാധ്യതയുള്ള ഒരു വകുപ്പ്. ഈ കൊലപാതക കുറ്റത്തിൽ ഇയാൾക്ക് വധശിക്ഷ നൽകണം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്ന് ഇതിൽ പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു വാദമായിരിക്കും ഇപ്പോൾ നടക്കുക. അതിനുശേഷമായിരിക്കും കോടതിയുടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക. സ്മൃതി,
ശിക്ഷാവിധിയിൽ വാദം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ എന്താണ് ഇക്കാര്യത്തിൽ അർജുൻ?
അതായത് പ്രധാനമായും ഈ പ്രതി നേരത്തെ പോലീസിനോടും കോടതിയിലുമൊക്കെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ്, മാത്രവുമല്ല ഈ കുഞ്ഞിനെ ഈ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നു. പക്ഷേ അപ്പോൾ ഇയാൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം വന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ ഭാര്യ വീട്ടിൽ നിന്ന് ഈ പ്രതിയെ ക്ഷമിക്കണം, ഈ കുഞ്ഞുമായി ഈ പ്രതി പോകുന്നത് തന്നെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. മാത്രമല്ല ആലപ്പുഴയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വഴിക്ക് ഇയാൾ അൽഫാം വാങ്ങുന്നു, അതിനോടൊപ്പം കൊക്കക്കോള വാങ്ങുന്നു, മദ്യം വാങ്ങുന്നു. ഇതൊക്കെ തന്നെ വാങ്ങിക്കൊണ്ടാണ് ഇയാൾ ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിലെത്തിയ ശേഷം ഈ കുട്ടിയെ അബോധാവസ്ഥയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ കൊക്കക്കോളയിൽ മദ്യം നൽകി ഈ കുട്ടിയെ കുടിപ്പിക്കുന്നു. അതിനുശേഷം ഈ കുഞ്ഞിനോട് ഇയാൾ പറയുന്നുമുണ്ട്, മരിക്കാൻ പോവുകയാണെന്ന് പറയുന്നുമുണ്ട്. അതിനുശേഷമാണ് ഈ ഹീനമായ ഈ കൃത്യം നടത്തുന്നത്. ഇയാൾ ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തുന്നത്. മാത്രമല്ല, അതിനുശേഷം ഇത് മറ്റാരും കണ്ടെത്തരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇയാൾ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ഈ പുഴയിലേക്ക് വലിച്ചെറിയുന്നത്. ഈ ഫോണുകൾ രണ്ടും കാട്ടിലേക്ക് വലിച്ചെറിയുന്നു. അതിനുശേഷം ഈ പ്രതി നാട് വിടുന്നു. ഇത്തരത്തിൽ എല്ലാ തെളിവുകളും നശിപ്പിച്ച ശേഷം നാട് വിടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി, കൊലപാതകം നടത്തിയ ശേഷം നാട് വിടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പ്രതി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിരിക്കുന്നത്. ഈ സംഭവമൊക്കെ തന്നെ നാട്ടിൽ നടക്കുമ്പോൾ ഇതിന് ശേഷവും ഇതിന് അടുത്ത ദിവസവും ഒക്കെ തന്നെ ഇയാൾ മറ്റ് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഇയാൾ ഈ കൊലപാതകം നടന്നു, ഈ വാർത്തകളൊക്കെ തന്നെ ഇയാൾ മറ്റ് മാധ്യമങ്ങളിലൂടെ സ്വാഭാവികമായും അറിഞ്ഞിട്ടുണ്ടാകാം. ഈ നാട്ടിൽ ഇത് കൊലപാതകമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കാം. തന്നെ പോലീസ് തിരയുന്നു എന്ന കാര്യം തിരിച്ചറിഞ്ഞിരിക്കാം. അപ്പോഴൊന്നും തന്നെ ഇയാൾ പോലീസിന് കീഴടങ്ങാൻ തയ്യാറാകുന്നില്ല. പകരം ഇയാൾ മറ്റ് പല സ്ഥലങ്ങളിലേക്കും മാറി മാറി ഒളിവിൽ താമസിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഇയാൾ ചൂതാട്ടം നടത്തുന്നുണ്ട്, ഇയാൾ സിനിമ കാണുന്നുണ്ട്. ഇത്തരത്തിലെല്ലാ കൃത്യങ്ങളും ഇയാൾ നടത്തുന്നുണ്ട്. അതായത് ഇയാൾ വളരെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി അർജുൻ, ഏതായാലും അല്പസമയത്തിനകം തന്നെ ശിക്ഷാവിധിയിൽ എന്താകുമെന്നുള്ള കാര്യം അറിയാം. വധശിക്ഷ വേണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഇപ്പോൾ ശിക്ഷാവിധിയിൽ വാദം പുരോഗമിക്കുകയാണ്. പ്രതിക്ക്